kozhikode Ulliyeri നടുവണ്ണൂരിൽ ബസും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ജവാൻ ഷൈജു സ്മാരക ബസ് സ്റ്റോപ്പിനടുത്താണ് അപകടമുണ്ടായത്. രണ്ടു പേർക്ക് അപകടത്തിൽ പരിക്കുണ്ട്. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന, ഈ പറയുന്ന ഈ നടുവണ്ണൂർ ഉള്ളിയേരി റോഡ് എന്ന് പറയുന്നത് മത്സ്യങ്ങളുടെ മത്സരയോട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ അപകടം. പരിക്ക് സാരമുള്ളതാണോ?
ബസ്സുകളുടെ മത്സരയോട്ടം നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഉള്ളിയേരി നടുവണ്ണൂർ റോഡ് എന്ന് പറയുന്നത്. നേരത്തെയും സമാന രീതിയിൽ അല്ലെങ്കിൽ ബസ് അപകടങ്ങളും ബസ്സും ബൈക്കും ഒക്കെ കൂട്ടിയിടിച്ച് അപകടങ്ങൾ സ്ഥിരമായിരുന്ന ഒരു സ്ഥലം കൂടിയാണത്. ഇപ്പോൾ അവിടെയാണ് വീണ്ടും ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ ഒരു 1:45 കൂടിയാണ് ഈ ഒരു അപകടം നടന്നത്. ബസ്സും ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. കുറ്റ്യാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സും ഉള്ളിയേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രികരായ നടുവണ്ണൂർ സ്വദേശികളായ അനന്തു, അതുപോലെ അശ്വിൻ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപകടമുണ്ടായ ഉടനെ തന്നെ രണ്ടുപേരെയും അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇരുവരുടെയും പരിക്ക് ഗുരുതരമായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാഹനം അമിത വേഗതയിലായിരുന്നോ എന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും പോലീസ് അന്വേഷിച്ച് വരിക കൂടെ ചെയ്യുന്നുണ്ട്.
ശരി.